പിണ്ടി പെരുന്നാളിന്റെ ഭാഗമായി കുന്നംകുളം ലെജൻഡ്സ് ക്ലബ്ബും എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടുപ്പന്തി വലിയങ്ങാടിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പവലിയൻ തയ്യാറാക്കി.
ബോധവൽക്കരണ പോസ്റ്ററുകളും മത്സരങ്ങൾ, സെൽഫി പോയിന്റ്, ഹെൽപ്പ് ലൈൻ നമ്പറുകളുടെ പ്രചരണം തുടങ്ങിയവ സ്റ്റാളിൽ തയ്യാറാക്കിയിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി ജില്ലാ മാനേജരുമായ പി കെ സതീഷ് പവലിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇരുപതിനായിരത്തിലധികം മയക്കുമരുന്ന് കേസുകളാണ് എക്സൈസും പോലീസും കൂടെ കണ്ടുപിടിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏകദേശം പതിനേഴായിരം പേരെ എക്സൈസും പോലീസും അറസ്റ്റ് ചെയ്ത് പ്രതികളായിട്ട് ജയിലിലിട്ടിട്ടുണ്ട്. അവരുടെ പ്രായം പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ്. ഒരു എക്സൈസോ പോലീസോ മാത്രം വിചാരിച്ചത് കൊണ്ട് ഈ ലഹരി മാഫിയയുടെ പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് അമർച്ച ചെയ്യാൻ കഴിയില്ല. അതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഇതിന് ആവശ്യമാണ്.
വാർഡ് കൗൺസിലർ മിനി മോൺസി അധ്യക്ഷയായി. ചടങ്ങിൽ Legend Club President Bimin, Assistant Excise Preventive Officer P G Sivasankaran, Vimukthi ജില്ലാ coordinator Shefeeq, Kunnamkulam Model Boys School Principal Ananthan, N S S programme ഓഫീസർമാരായ സുരേഷ്, ഗായത്രി, ജസ്ന, civil excise officer Latheef, club vice president Jimal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എക്സൈസ് വകുപ്പ് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ ലഹരിക്കെതിരെ ഒരു ചുമർ ചിത്ര ജില്ലാതല മത്സരത്തിൽ തൃശൂർ ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Kunnamkulam Model Boys V H S സ്കൂളിന് Thrissur Assistant Excise Commissioner P K Satheesh trophy നൽകി. C C T V News, Kunnamkulam.